വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിലെ ആറു വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ പ്രതിക്ക് അനുകൂലമായി വന്ന വിധിക്ക് കാരണം അന്വേഷണ ഉദ്യോഗസ്ഥന്റെയും പ്രോസിക്യൂഷന്റെയും വീഴ്ചയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കൊല ചെയ്യപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെൺകുട്ടിയുടെ കുടുംബത്തിന് വേണ്ട നിയമസഹായം നൽകുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച ശേഷം കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ കേസിലെ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി വിധി വന്നതിനു ശേഷമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പെൺകുട്ടിയുടെ വീട്ടിൽ സന്ദർശനം നടത്തിയത്. കൊലപാതകം നടന്ന ശേഷവും പ്രതിപക്ഷ നേതാവ് പെൺകുട്ടിയുടെ വീട്ടിൽ എത്തിയിരുന്നു. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും പെൺകുട്ടിയുടെ കുടുംബത്തിനായി പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നും അന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ കേസിലെ പ്രതിക്ക് അനുകൂലമായ വിധി പ്രഖ്യാപനം വന്ന സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവ് പെൺകുട്ടിയുടെ കുടുംബത്തെ കാണാനായി എത്തിയത്. പ്രതിക്ക് അനുകൂലമായ വിധി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ്. ജഡ്ജ്മെന്റ് വായിച്ചപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും ഗുരുതര വീഴ്ച സംഭവിച്ചതായി മനസ്സിലായി. മുതിർന്ന അഭിഭാഷകരുമായി സംസാരിച്ച ശേഷം കുടുംബത്തിനാവശ്യമായ എല്ലാ നിയമസഹായങ്ങളും ചെയ്തു നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുന്നതിൽ ഇൻവെസ്റ്റിഗേഷൻ പരാജയപ്പെട്ടു. അതായത് ആ, സാധാരണ തൂങ്ങി മരിച്ചാൽ പോലും കിട്ടുന്ന തെളിവുകൾ പോലും ഇത് പീഡിപ്പിച്ച് കൊന്ന് തൂക്കിക്കൊന്നതായിട്ട് പോലും ആവശ്യമായിട്ടുള്ള ഫോറൻസിക് തെളിവുകൾ ശേഖരിച്ചിട്ടില്ല. അവിടെ നിന്ന് കളക്ട് ചെയ്ത ബ- ബെഡ്ഷീറ്റ് പോലും ഈ തെളിവ് നിയമപ്രകാരമുള്ള പ്രൊസീജിയർ അനുസരിച്ച് നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടല്ല അത് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ കുട്ടിയെ തൂക്കാൻ ഉപയോഗിച്ച ഒരു തുണി അത് അലമാരയിൽ നിന്ന് എടുത്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അലമാര കൃത്യമായി ഫിംഗർ പ്രിന്റ് വിദഗ്ധരെ കൊണ്ട്, വിരലടയാള വിദഗ്ധരെ കൊണ്ട് പരിശോധിപ്പിച്ച് ഇയാളെ ഇത് വരുത്തിയിട്ടില്ല. പിന്നെ അന്ന് എത്തേണ്ടതിന് പകരം ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ പിറ്റേ ദിവസമാണ് ഈ പ്ലേസ് ഓഫ് ഒക്കറൻസ്, സംഭവ സ്ഥലം ആ, സന്ദർശിക്കുന്നത്. അങ്ങനെ തുടങ്ങി യാതൊരു വിധത്തിലുള്ള തെളിവുകളും ആ, ശേഖരിച്ചിട്ടില്ല, ശേഖരിക്കാമായിരുന്നു എന്നാണ്. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വിശ്വാസ്യതയെ വരെ ഇതിനകത്ത് ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് രണ്ട് വഴിയാണുള്ളത്. അപ്പോൾ കുടുംബമായിട്ട് ആ- ആലോചിച്ചപ്പോൾ ആലോചിച്ചിട്ട് മുതിർന്ന അഭിഭാഷകരുമായി ആലോചിച്ച് തീരുമാനമെടുക്കുക.
ദൃക്സാക്ഷികൾ ഇല്ലാത്ത കേസിൽ ശാസ്ത്രീയ തെളിവുകൾ കോടതിയിൽ സമർപ്പിക്കുന്നതിന് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും വലിയ വീഴ്ച സംഭവിച്ചതായും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പെൺകുട്ടിയുടെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളുമായി ഏറെ നേരം സംസാരിച്ച ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. ഇടുക്കി M P advocate Dean Kuriakose, D C C president C P Mathew, U D F ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, മറ്റ് നേതാക്കളായ ഇബ്രാഹിംകുട്ടി കല്ലാർ, ബിജോ മാണി തുടങ്ങിയവരും അദ്ദേഹത്തോടൊപ്പം സ്ഥലത്തെത്തിയിരുന്നു.